കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് CPIM ജില്ലാ സെക്രട്ടറി MM വർഗീസ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളിൽ നിന്ന് ED ഇന്ന് ചോദ്യങ്ങൾ വിവരങ്ങൾ ശേഖരിക്കും. ഇഡിക്ക് മുന്നിൽ ഇന്ന് MM വർഗീസ് ഉൾപ്പെടെയുള്ളവർ ഹാജരാകും. മുൻ ലോക്കൽ സെക്രട്ടറി MB Raju, ബാങ്കിലെ മുൻ വൈസ് പ്രസിഡന്റ് പീതാംബരൻ എന്നിവരോടാണ് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. കരുവന്നൂർ ബാങ്കിൽ CPIM രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇഡിയുടെ നിഗമനങ്ങൾ. വിവരങ്ങളുമായി അശ്വതി ഏട്ടി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അശ്വതി, എന്തൊക്കെയാണ് ഈ ഇന്നത്തെ ഇഡിയുടെ പദ്ധതികൾ, പരിപാടികൾ?
അജിംഷാദ്, ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് കൂടുതൽ CPM നേതാക്കളിലേക്ക് വ്യാപിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലാണ് നിലവിൽ ഇഡിയുടെ കണ്ടെത്തലുകളെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും പാർട്ടിക്ക് കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നതായിരുന്നു ഇഡിയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകളാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MM വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ഇത് നാലാം തവണയാണ് ED notice അദ്ദേഹത്തിന് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ നോട്ടീസ് അയച്ച സമയത്ത് അത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നതിനാൽ തനിക്ക് ഹാജരാകാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഇന്ന് അദ്ദേഹത്തിനൊപ്പം തന്നെ കരുവന്നൂർ ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റായ പീതാംബരൻ, ഒപ്പം തന്നെ CPM മുൻ ലോക്കൽ സെക്രട്ടറിയും നിലവിൽ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള MB Raju എന്നിവരെയും വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നും കൂടി ഈ അക്കൗണ്ടിന്റെ വിശദാംശങ്ങളായിരിക്കും പ്രധാനമായിട്ടും ED ചോദിച്ച് മനസ്സിലാക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നും ഇതുവഴി വായ്പകൾ ആർക്കൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്, ഇത് ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രയവിക്രയങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, ഇതൊക്കെയാണ് പ്രധാനമായും ED ഇവരിൽ നിന്ന് ചോദിച്ചറിയുക. മാത്രമല്ല, ഇതിൽ വളരെ നിർണായകമായ ഒരു നീക്കം നേരത്തെ ഉണ്ടായിരുന്നത് 2 പേർ ഈ കേസിൽ മാപ്പ് സാക്ഷികളായി എന്നുള്ളതാണ്. ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാറും അതുപോലെ തന്നെ മുൻ മാനേജർ ബിജു കരീമുമാണ് ഈ കേസിൽ മാപ്പ് സാക്ഷികളായിട്ടുണ്ടായിരുന്നത്. 33, 34 പ്രതികളാണ്. ഇവരിൽ നിന്നു കൂടി വളരെ നിർണായകമായ ചില വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നാണ് ഏറ്റവും പ്രധാനമായും ഈ രഹസ്യ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചത്. ആ രഹസ്യ അക്കൗണ്ടുകൾ വഴി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളുടെ കൂടി ഇവർ നൽകിയിരിക്കുന്ന മൊഴികളുടെയും അതുപോലെ തന്നെ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിന്റെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് നടക്കുന്ന ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. അജിംഷാദ്.
ശരി അശ്വതി, അശ്വതി ഏട്ടിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകുന്നത്.